ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി ആ ഓഫീസിൽ വന്നതിൽ പിന്നെ ഒരുപാട് നേട്ടങ്ങളാണ് കേട്ടോ ഗൗതമിന്റെ ഓഫീസിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന. സ്റ്റാഫുകൾക്കിടയിൽ പോലും നേട്ടങ്ങൾ വരികയാണ്. സ്റ്റാഫുകൾ പറയാണ്, ഈ ഒരു മാഡം വന്നതിന് ശേഷം ഈ കമ്പനി വല്ലാത്തൊരു വളർച്ചയിലാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇവിടെ ഭക്ഷണവും അതിനുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു എന്നൊക്കെയുള്ള ആ നിധിയെക്കുറിച്ച് നല്ല നല്ല പുകഴ്ത്തുന്ന വാക്കുകളാവാണ് കേട്ടോ. പിന്നീട് ഇവർക്കൊരു പ്രൊജക്റ്റ് കിട്ടുന്നുണ്ട്. അതിന്റെ ഒരു ടെൻഡർ ഓപ്പൺ ആവുന്ന ആ ഒരു സീന് വരികയാണ്. അതായത് ഒരു ടെൻഡർ കണക്കാക്കി ഇവർക്ക് തന്നെ അത് നേടണമെന്നുള്ള ആ ഒരു ഇതോടുകൂടി ഗൗതമും നിധിയും കൂടി മുന്നേറുന്നുണ്ട്. അപ്പോൾ വസുന്ധരയും കൂടെ നിൽക്കുന്നുണ്ട്. അത്രയും വലിയൊരു കമ്പനിയുടെ ഒരു ടെൻഡർ കിട്ടാനുള്ള ആ ഒരു തീരുമാനത്തിലായിരിക്കും ഇവർ പോകുന്നത്. പക്ഷേ ഇതിനിടയ്ക്ക് ഇവർ ഈ ഗൗതം പറഞ്ഞല്ലോ, എന്റെ പിറന്നാളിന് എനിക്ക് കഴിഞ്ഞ കൊല്ലം നിന്റെ കമ്പനി ഒരു കൊല്ലമാണ് നിൽക്കുള്ളൂ, അത് കഴിഞ്ഞാൽ നിനക്കത് നഷ്ടപ്പെട്ടിരിക്കും, അതിനുള്ളത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ ആ ആളുണ്ടല്ലോ, ആ ആളെ ഗൗതമിനെ തകർക്കാൻ വേണ്ടി വസുന്ധരയും ശിവാനിയും കൂടി പോവാണ് കേട്ടോ. അതായത് ഇവരുടെ ഓഫീസിൽ മീറ്റിംഗ് വരുമ്പോൾ വസുന്ധരയുടെ മുന്നിൽ വെച്ച് തന്നെ പറയാണ്, അവിടുത്തെ സ്റ്റാഫുകളെല്ലാം ഒന്നടക്കം പറയാണ്, ഇത്രയും നല്ലൊരു മാഡം എവിടെയും ഉണ്ടാവില്ല, ഗൗതം സാറിന്റെ ഭാഗ്യമാണ്, ഗൗതം സാറിന്റെ വലിയ നേട്ടമാണ്, ഈ കമ്പനിക്ക് ഒരുപാട് നേട്ടങ്ങളാണ് ഈ മാഡം കാരണം ഉണ്ടായത്, ഒരുപാട് പ്രൊജക്റ്റുകൾ നടക്കാത്തത് നടന്നിരിക്കുന്നു എന്നൊക്കെ വസുന്ധരയുടെ മുന്നിൽ വച്ച് പറയുമ്പോൾ വസുന്ധരയ്ക്ക് ഒരക്ഷരം മിണ്ടാനാവുന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു വൈരാഗ്യത്തിലാണ് ഈ ടെൻഡർ വേറൊരാൾക്ക് കൊടുക്കാനുള്ള ഒരു തീരുമാനം വസുന്ധര എടുക്കുകയാണ്. അപ്പോൾ അത് ഗൗതം പറയുന്നുണ്ട്, ആ ആളെ എന്നെ വെല്ലുവിളിച്ച് പോയ ആളല്ലേ, എന്നാൽ ആ ആളാണെങ്കിലോ നിധിക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കും കേട്ടോ, നിധിയുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരിക്കും. അങ്ങനെ ഇവർ അവരെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അയാളെ കാണാൻ വേണ്ടിയിട്ട് ശിവാനിയും അതുപോലെ വസുന്ധരയും കൂടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ സമയം ശിവാനിയും വസുന്ധരയും കൂടി ചെല്ലുമ്പോൾ ഞങ്ങളിങ്ങനെ നിധിയുടെ അമ്മായിമ്മയാണ് ഞാൻ, എന്നാൽ എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരേ ഒരു ഇഷ്ടപ്പെടാത്ത വ്യക്തി എന്ന് പറയുന്നത് നിധിയാണ്, എന്റെ മകൻക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ഭാര്യയാണ് നിധി. അപ്പോൾ ഉടൻ തന്നെ അയാൾ പറയാണ്, നിധി നല്ല പെൺകുട്ടിയല്ലേ, അവൾക്ക് നല്ല കഴിവല്ലേ, എല്ലാത്തിനും നല്ല കഴിവാണ്, നല്ല തന്റേടിയായ പെൺകുട്ടിയല്ലേ, അങ്ങനെ ഒരു മകളെ കിട്ടണം, അങ്ങനെ ഒരു ഭാര്യയെ കിട്ടണമെന്ന് ഏതൊരാളും ആഗ്രഹിക്കും, അങ്ങനെ ഒരു മരുമകളെ കിട്ടണം, മോളെ കിട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നല്ലേ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ്, ഈ ഒരു പറച്ചിൽ കേട്ട് കേട്ട് മടുത്തു, എവിടെ പോയാലും അവൾ ആളാവലാണ്. അപ്പോഴേക്കും ശിവാനി പറയും, ശരിയാണ്, അവൾക്ക് അതിനുള്ള കഴിവുണ്ട്, എവിടെ പോയാലും ആളെ വീഴ്ത്താനുള്ള കഴിവുണ്ട്, ഞങ്ങൾക്കൊന്നും ഇല്ലാതെ പോയത് അതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിപ്പോൾ അതൊന്നും നോക്കേണ്ട, നിങ്ങൾക്ക് ഈ ടെൻഡർ കിട്ടണോ? അപ്പോൾ ഉടൻ തന്നെ അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കമ്പനിയെ തകർക്കുമോ? അതായത് നിങ്ങളല്ല കമ്പനിയുടെ MDയും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങളുടെ സ്വന്തം കമ്പനിയല്ലേ, അപ്പോൾ ഈ ടെൻഡർ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ അത് വലിയ നഷ്ടമല്ലേ നിങ്ങൾക്ക് ഉണ്ടാവുക എന്നിങ്ങനെ പറയുമ്പോൾ വസുന്ധര പറയാണ്, എനിക്കെന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്റെ സ്റ്റാറ്റസാണ്. എന്റെ അന്തസ്സ് വിട്ടുള്ളൊരു കളിക്കും ഞാനില്ല. എന്റെ ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് തട്ടാൻ ഇട്ട് കൊടുക്കില്ല. അവൾ വന്നതിന് ശേഷം പല നഷ്ടങ്ങളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നഷ്ടം എനിക്ക് നികത്തണമെന്നുണ്ടെങ്കിൽ അതിന് ഇവൾ ഇല്ലാതിരിക്കണമെന്ന് പറയാനേട്ടാ. ഈ നിധി പുറത്തു പോകണം. അതിന് ഏറ്റവും വലിയ മാർഗം ഈ ടെൻഡർ തന്നെയാണ്. എനിക്ക് ബിസിനസ്സിനേക്കാൾ വലുത് എനിക്ക് എന്റെ മോനും അതുപോലെ തന്നെ എന്റെ മോനെ ചുറ്റിപ്പറ്റി കിടക്കുന്ന ഈ നിധിയുമാണ്. അവൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായും എന്റെ ജീവിതത്തിൽ ഒരു പച്ച പിടിക്കും എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അയാൾ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ പറയുന്നത്? സ്വന്തം മരുമകളും മോനെയും കമ്പനിയും ചതിച്ചിട്ട് നിങ്ങൾ ആ ടെൻഡർ എനിക്ക് തരേ? നിധി എന്ന് പറയുന്ന ആൾ എനിക്കും വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എനിക്ക് തരേ എന്ന് ചോദിക്കുമ്പോൾ അവിടെ പറയാണ്, അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ പറഞ്ഞല്ലേ, എന്റെ അന്തസ്സിന് കോട്ടം തട്ടുന്ന ഒരേ ഒരു കാര്യം അത് നിധിയാണ്. നിധിയാണ് എന്റെ അന്തസ്സ് ഓരോ ദിവസവും കളഞ്ഞും കൊണ്ടിരിക്കുന്നത്. അത് പാടില്ല. അതുകൊണ്ട് ഈ ടെൻഡർ നിങ്ങൾക്ക് തന്നിട്ടും എനിക്ക് മനസ്സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാലോ. ഒരു നഷ്ടമുണ്ടായാലും ഇനി നാളെ മുതൽ എല്ലാവരും എന്നെയല്ലേ നല്ല ലെവലിൽ കാണാം. ഇപ്പം എന്തിനും ഏതിനും നിധി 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 എന്നുള്ള വാക്കുകൾ മാത്രമാണല്ലോ ഇപ്പോൾ കേൾക്കുന്നത് എന്ന് പറയാനേട്ടാ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അയാൾക്ക് തന്നെ വസുന്ധരയോടും അതുപോലെ തന്നെ ശിവാനിയോടും ഒരു പുച്ഛം തോന്നാണ്. അപ്പോൾ അയാൾ പറയാണ്, നിങ്ങൾ എന്നെ കളിയാക്കുകയാണോ? സ്വന്തം കമ്പനി തകർക്കുന്ന പരിപാടി നിങ്ങൾ എന്തായാലും കൂട്ടു നിൽക്കില്ല. എന്തായാലും ആ ടെൻഡറിന്റെ കോപ്പി എനിക്ക് അയച്ചു തന്നാൽ ഞാനത് വിശ്വസിക്കുമെന്ന് പറയട്ടെ. അപ്പോൾ അയാളത് പറയുമ്പോൾ അവിടെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ശിവാനിയും വസുന്ധരയും ഇറങ്ങുകയാണ്. എന്നാൽ ഈ സമയമാണെങ്കിലോ ഇയാൾ തന്നെ നിധി നല്ലൊരു പെൺകുട്ടിയാണ്, പക്ഷേ നിധി എനിക്ക് പല ഉപകാരങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷേ എനിക്ക് ജീവിതത്തിൽ ബിസിനസ്സിൽ വലുതായി മുന്നേറണം, എന്തിനും ഏതിനും ഗൗതം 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 എന്ന വാക്ക് മാത്രമാണ് കേൾക്കുന്നത്. എവിടെയും ബിസിനസ്സിൽ തലവൻ ഗൗതമാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് ഗൗതം ഉണ്ടാക്കിയ അതേ ലെവലിലുള്ള ആ ടെൻഡർ ഞാൻ ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്കത് കിട്ടുമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ ബന്ധം നോക്കുന്നില്ല, ആരുടെയും സൗഹൃദം ഞാൻ നോക്കുന്നില്ല. എന്റെ ബിസിനസ്സിൽ നേട്ടമുണ്ടാക്കുക എന്നാണ് എനിക്കും വലുത്. എന്തായാലും ഇങ്ങനെ ഒരു ആളെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല. സ്വന്തം മകനെയും മരുമകളെയും കൊലക്ക് കൊടുത്ത് കമ്പനിയെയും കൊലക്ക് കൊടുത്ത് അന്തസ്സുണ്ടാക്കുന്ന എന്ത് വാശിയും പ്രതികാരമാണ് ഇവർക്ക് എന്ന് വസുന്ധരയെക്കുറിച്ച് അയാൾ തന്നെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഈ ടെൻഡർ നിധിയുടെ കൈകളിലാണ്. അപ്പോൾ അതെങ്ങനെ എടുക്കും? ഏത് സമയം സദാസമയം നിധി ബാഗിൽ താക്കോലും വെച്ച് നടക്കുകയാണ്. ആ താക്കോലില്ലാതെ അത് തുറക്കാനും കഴിയില്ല, ലോക്കറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും എന്നിങ്ങനെ വസുന്ധര ചിന്തിക്കുകയാണ്. അപ്പോൾ ശിവാനിയും പറയുകയാണ്, നമുക്കിനിയിപ്പോൾ എന്താണ് ഇപ്പോൾ ഇത് ചെയ്യാനുള്ള ഏറ്റവും മാർഗം? അപ്പോൾ വസുന്ധര പറയാം, ഞാനൊരു മാർഗം പറയാം, ഇവിടുത്തെ സെക്യൂരിറ്റി ഉണ്ട്, അയാളെ സമീപിക്കാമെന്ന് പറയുമ്പോൾ ശിവാനി ചോദിക്കുക അതെന്ത് എന്ന് പറയണം. അതൊക്കെ ഉണ്ട്, നീ വാ എന്ന് പറയണം. അങ്ങനെ ആ സെക്യൂരിറ്റിയെ വിളിക്കുകയാണ്. അപ്പോൾ ആ സെക്യൂരിറ്റിക്കാണെങ്കിലോ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് വസുന്ധരയാണ് കൈപ്പിടിച്ച് കയറ്റിയത്. അപ്പോൾ ആ സെക്യൂരിറ്റിക്ക് എപ്പോഴും വസുന്ധരയോട് ഒരു പ്രത്യേക ബഹുമാനമാണ്. കാരണം താൻ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന സമയത്ത് തന്നെ കൈപിടിച്ച് കയറ്റിയത് ഇയാളല്ലേ എന്ന ആ സോറി വസുന്ധരയല്ലേ എന്ന ആ ഒരു സ്നേഹം അയാൾക്കുണ്ടാവും കേട്ടോ. അപ്പം അയാൾ ചോദിക്കുകയാണ്, എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയാണ്, നീ ഒരു പണി ചെയ്യണം, ഗൗതമിൻ്റെ റൂമിൽ ഉണ്ടാവാൻ പാടില്ല, എന്നാൽ ഗൗതമിൻ്റെ റൂമിൽ ഒരു ഫയർ ഉണ്ടാക്കണം, എന്നിട്ട് നീ എന്ത് ചെയ്യണം, അവിടെ നിന്നും ആളിക്കത്തുന്ന ആ ശബ്ദവും ഒച്ചപ്പാടൊക്കെ കേട്ട് കഴിഞ്ഞാൽ എല്ലാ സ്റ്റാഫുകളും പുറത്ത് വരും, ഒപ്പം നിധിയും വരും. അപ്പോൾ ആ സമയം ഞങ്ങൾ നീ കാര്യങ്ങൾ നടത്തണമെന്ന് പറയുമ്പോൾ അയാൾ പറയാണ്, എനിക്ക് ആ കാര്യം നടത്താൻ പറ്റില്ല, കാര്യങ്ങൾ നടത്തേണ്ടത് നിങ്ങളിൽ ആരെങ്കിലും ഒരാളായിക്കോട്ടെ എന്ന് പറയുമ്പോൾ എന്നാൽ ശിവാനി ചെയ്യട്ടെ, ശിവാനിയാണ് ആ ടെൻഡറിൻ്റെ കോപ്പി എടുക്കേണ്ടത്, അത് നീ എടുക്കണം, എന്നിട്ടത് ആരും അറിയാത്ത ആ വിധത്തിൽ തന്നെ നീ അതവിടെ വെക്കണമെന്ന് പറയുമ്പോൾ ശിവാനി പറയണം ഞാൻ ഏറ്റു എന്ന് പറയും കേട്ടോ. അപ്പോൾ ഈ സെക്യൂരിറ്റി പറഞ്ഞതുപോലെ തന്നെ 10-15 മിനിറ്റിനുള്ളിൽ ഗൗതം അവിടെ പോയെന്ന് കരുതിയിട്ട് അയാൾ എന്ത് ചെയ്യും, ഗൗതമിൻ്റെ റൂമിൽ അങ്ങ് ഫയർ ഉണ്ടാക്കുകയാണ്, അങ്ങനെ തീപിടുത്തം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഗൗതം പെട്ടെന്ന് തീ പിടിക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ അലറുകയാണ്. ഗൗതമിൻ്റെ റൂമിൽ നിന്നാണ് ഈ സ്പാർക്കിങ്ങും തീപിടുത്തമൊക്കെ വരുന്നത്. അപ്പോൾ ഇതേ സമയം നിധിയാണെങ്കിൽ തൻ്റെ വർക്ക് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയമാണ് ഈ തീപിടുത്തത്തിൻ്റെ നിലവിളിയും ആളുകൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൗതമിനാണെങ്കിൽ തൻ്റെ ക്യാബിനിൽ നിന്ന് ഓടി രക്ഷപ്പെടാനും പറ്റുന്നില്ല. ആ നാല് പുറവും തീയാണ്, തൻ്റെ നടുഭാഗം മാത്രമേ തീയില്ലാത്തതുള്ളൂ. അപ്പോൾ ഗൗതം ഇങ്ങനെ അലറുന്ന സമയത്ത് നിധി പുറത്തോട്ട് വരികയാണ്. അപ്പോൾ നിധി പുറത്തോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഗൗതമിൻ്റെ റൂമിൽ തീ പിടിച്ചിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. എന്നാൽ ഇവിടെ വസുന്ധര മാത്രം വന്നിട്ടില്ല. അപ്പോൾ നിധി ആ നിധിയുടെ റൂമിൽ നിന്നും പുറത്ത് വന്നു എന്ന് കണ്ട ഉടൻ തന്നെ എന്ത് ചെയ്യും, ശിവാനി നിധിയുടെ റൂമിലോട്ട് അങ്ങ് കയറുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി റൂമിൽ അങ്ങ് കയറുമ്പോൾ ആ ടെൻഡർ എടുക്കാനുള്ള ആ ഒരു പരിപാടിയാണല്ലോ. അപ്പോഴേക്കും ഇവിടെ ഇപ്പുറത്ത് ഈ വശത്തായിട്ടാണെങ്കിലും ഗൗതമിനെ രക്ഷിക്കാൻ നിധി പെട്ടെന്ന് വെള്ളം കൊണ്ടുവരാൻ പറയാണ്. അങ്ങനെ ആ വെള്ളമൊക്കെ കൊണ്ടുവന്ന് അതിന് വേണ്ട ആ ഒരു ഇതൊക്കെ ചെയ്ത് ആ തീ എങ്ങനെയെങ്കിലും അണക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശിവാനി എന്ത് ചെയ്യാണ്, നിധിയുടെ ബാഗൊക്കെ നിധി ആ ഒരു ഓഫീസ് റൂമിലിട്ട് പോയിരിക്കുകയല്ലേ. അപ്പോഴത്തേനും ശിവാനി ആ ഓഫീസ് റൂമിൽ നിന്ന് ആ ഒരു ബാഗിൽ നിന്ന് ആ കീ എടുക്കാൻ, എന്നിട്ട് ആ പറഞ്ഞ ടെൻഡർ എടുക്കാൻ, എന്നിട്ട് എന്ത് ചെയ്യും, ശിവാനിയുടെ ഫോണിൽ നിന്ന് നേരിട്ട് ഇയാൾക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ അയാൾ എന്നാലും ഞാൻ ഇത് ഇത്രത്തോളം സത്യമാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. അയാൾ ആ കോപ്പി കാണുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യും, ആ പൊട്ടിച്ച ഒരു സീലൊക്കെ വെച്ച് ഒട്ടിച്ചതായിരിക്കുമല്ലോ, ആ സീലും ആ മെഴുകുതിരിയും എല്ലാം കൊടുന്ന് നിധി എങ്ങനെ വെച്ചിരിക്കുന്നു അതുപോലെ തന്നെ വെച്ച് ആ ഒരു ഇതിൻ്റെ ഉള്ളിലോട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു തീപിടുത്ത ഒരിക്കലും വസുന്ധര പെട്ടെന്നാണ് ഗൗതമിൻ്റെ ചുമയും അലറലൊക്കെ കേൾക്കുന്നത്. അങ്ങനെ വസുന്ധര ഓടി വന്നപ്പോൾ തൻ്റെ മകൻ അതിനുള്ളിൽ ഉള്ളിലുണ്ട് എന്ന് കാണാം കേട്ടോ. അങ്ങനെ വസുന്ധരക്ക് ആകെ ടെൻഷനാവാണ്. മോനെ മോനെ നിനക്ക് എന്ത് പറ്റി, നിന്നെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ചോദിക്കുമ്പോൾ വസുന്ധരയോട് ഗൗതം പറയണം, അമ്മ അപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും ശിവാനി എന്ത് ചെയ്യും, ചെയ്യേണ്ടതെല്ലാം ചെയ്ത് ആ ടെൻഡറിൻ്റെ കോപ്പി വേറൊരാൾക്ക് അയച്ചു കൊടുത്ത് എന്താണ് ഇനി ശിവാനി സന്തോഷത്തോടു കൂടി വരികയാണ് കേട്ടോ. ഇതേ സമയം ഗൗതം പറയാണ് എനിക്ക് റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഗൗതം എന്ത് ചെയ്യും, നിധിയുടെ റൂമിലോട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം സെക്യൂരിറ്റിയോട് ചൂടാവുകയാണ്, അതായത് വസുന്ധര, നീ എന്ത് പണിയാണ് കാണിച്ചത്? ഗൗതമിന്റെ റൂമിൽ ഗൗതം ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണ്ടേ? അതിന് ഞാനത് ചെയ്യുമ്പോൾ ഗൗതം അവിടെ ഇല്ലായിരുന്നു ഗൗതം സാർ, പക്ഷെ പിന്നീട് എപ്പോഴോ കയറി വന്നു, അത് ഞാൻ കണ്ടില്ല, ഞാനെന്ത് ചെയ്യാനെന്ന് പറയുമ്പോൾ നിന്റെ ഈ കഴുതയുടെ പോലത്തെ ഈ പ്രവൃത്തി ഉണ്ടല്ലോ, അതിലെനിക്ക് എന്റെ മകനാണ് നഷ്ടപ്പെട്ടിരുന്നത്, എന്റെ മകൻ നഷ്ടപ്പെട്ടാൽ എനിക്ക് എന്ത് ജീവിതം എന്നിങ്ങനെ വസുന്ധര പറയുന്നു കേട്ടോ. അങ്ങനെ ശിവാനി പറയാണ് എന്തായാലും ഗൗതമിനൊന്നും പറ്റില്ലല്ലോ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എന്തായാലും നമുക്ക് ഈ പറഞ്ഞ ആൾക്ക് വിളിച്ചു നോക്കാം, ഞാൻ കോപ്പി അയച്ചു കൊടുത്തിട്ട് അയാളോട് എന്താ ചോദിച്ചു നോക്കുക എന്ന് പറയുമ്പോൾ അയാൾ പറയാണ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്വന്തം കമ്പനിക്ക് ഈ കിട്ടേണ്ട ടെൻഡർ എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഇതാണ്, അത് നിങ്ങൾക്ക് വേണ്ടെന്ന് വെച്ച് അതിന്റെ കോപ്പി നിങ്ങൾ എനിക്ക് അയച്ചു തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ നിങ്ങൾ അയച്ചു തന്നപ്പോൾ എനിക്ക് വിശ്വാസമായി. എന്നാൽ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്, നിങ്ങളുടെ മകൻ വളരെ ബുദ്ധിശാലിയാണ്. കാരണം അയാൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ടെൻഡർ അതൊരു പ്രത്യേക തരമാണ്, ആർക്കും ഇങ്ങനെ ഉണ്ടാക്കാൻ കഴിയില്ല, അത്രയും നല്ല വൃത്തിക്കാണ് നിങ്ങളുടെ മകൻ ചെയ്തിരിക്കുന്നത്, വെറുതെയല്ല അവന് ഈ ബിസിനസ്സുകൾക്കെല്ലാം മുന്നിട്ട് നിൽക്കുന്നത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അയാളോട് പറയണേ, നിങ്ങൾക്ക് ഞാനൊരു സഹായം ചെയ്തു വന്നു, പക്ഷെ നിങ്ങൾ എനിക്ക് ഒരു സഹായം ചെയ്തു തരണം. അതായത് ഗൗതമിന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി നിധി ഇല്ലാതാക്കി തരണം, അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾക്കാണെങ്കിലോ നിധി എന്ന് വെച്ചാൽ ജീവനാണ്. നിധി പണ്ട് എന്തോ ഒരു ഉപകാരം അയാൾക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, അത് വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അയാൾക്കൊരിക്കലും നിധിയെ മറക്കാൻ കഴിയില്ല. അങ്ങനെ ആ ഒരു പറച്ചിലിൽ അയാളിങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങളെന്നെ കളിയാക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ വസുന്ധരയോട് പറയാം, അതൊക്കെ പിന്നെ പറയാം, എന്തായാലും എനിക്ക് നിങ്ങൾ ഈ ഉപകാരം ചെയ്തെന്നില്ലേ, ഇനി ബാക്കി വഴിയേ വരും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡ് വരാനുണ്ട്. പക്ഷേ ഒരിക്കലും ആ ടെൻഡർ നടക്കില്ല, അവിടെയും നിധി ഒരു കുതന്ത്രം ചെയ്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ.